എൻ്റെ പേര് ജോസ്മി ഷിബു. ഞാൻ എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം എന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം അഞ്ചാം തീയതി ഞായറാഴ്ചയാണ് ആദ്യമായിട്ട് ഞാൻ ഇവിടേക്ക് കയറി വരുന്നത്. ഞാൻ ഉടമ്പടിയിൽ വയ്ക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഒന്നാമതായി എൻ്റെ തൻ്റെ അസുഖമായിരുന്നു. അതായത് ഒരു മൂന്ന് വർഷത്തോളമായിട്ട് എനിക്ക് എപ്പോഴും കഠിനമായ വയറുവേദനയും മൂത്രത്തിൽ പഴുപ്പും സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തെങ്കിലും പിന്നെയും പിന്നെയും ഇത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനമായിട്ട് മാനസികമായും ശാരീരികമായും തളർന്നു പോയൊരവസ്ഥ. അതിനുശേഷം ഡോക്ടറെ കണ്ടു, ഒരുപാട് മരുന്നുകൾ കഴിച്ചു, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. അവസാനം സി ടി സ്കാനിങ്ങിൽ എൻ്റെ ബ്ലാഡറിന് ഒരു ചുമന്ന ഗോളം പോലെയായി, അതിൻ്റെ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഡോക്ടർ ഒരു സിസ്റ്റോസ്കോപ്പി നിർദ്ദേശിച്ചു. ആ സിസ്റ്റോസ്കോപ്പിയിലൂടെ അതിൻ്റെ അകത്തിരുന്ന പഴുപ്പെല്ലാം നീക്കം ചെയ്തു. പിന്നെ കുറച്ച് മരുന്നുകളായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. പിന്നെയും എനിക്ക് ഇതുപോലെ തന്നെ വരാൻ തുടങ്ങി. അതിനുശേഷമാണ് ഒരു സി ടി സ്കാനിങ്ങിലൂടെ എൻ്റെ കിഡ്നിയിൽ നിന്നും ബ്ലാഡറിലോട്ട് പോകുന്ന ട്യൂബിൽ ചെറിയൊരു ബ്ലോക്ക് കണ്ടതായി പറഞ്ഞു. അത് അത് ആ ബ്ലോക്ക് വന്നത് മൂലം എൻ്റെ ബ്ലാഡറിൽ നിന്ന് ഫ്ലൂയിഡ് റൈറ്റ് കിഡ്നിയിലേക്ക് സംഭരിക്കുകയായിരുന്നു. എനിക്കതിനുശേഷം കഠിനമായ വയറുവേദനയും ഒരു ശരീരം ഭയങ്കരമായിട്ട് തളർന്നു പോകുന്ന അവസ്ഥ, വലതുവശം ചേർന്ന് എനിക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയായിരുന്നു. അതിനുശേഷം ആ ഫ്ലൂയിഡ് റേഡിയോളജിയിലൂടെ എടുത്തു. ഏകദേശം ഒരു അര ലിറ്ററോളം ഫ്ലൂയിഡ് ശരീരത്തിൽ നിന്ന് എടുത്തു. ആ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്തതിൽ എനിക്ക് ടി ബി പോസിറ്റീവായിരുന്നു. അതിനുശേഷം ഒരു ഒന്നര വർഷത്തോളം ടി ബിയുടെ മരുന്നുകൾ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെയുമുള്ള സ്കാനിങ്ങിൽ കിഡ്നിയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും നിലച്ചു. എമർജൻസി ആയിട്ട് വലതുവശത്തെ കിഡ്നി റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പൺ സർജറിയിലൂടെ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് മാസത്തിൽ എൻ്റെ വലത് കിഡ്നി മുഴുവനായിട്ട് നീക്കം ചെയ്തു. അതിനുശേഷം പിന്നെ ഡോക്ടർ പറഞ്ഞു, ഈ ബ്ലാഡർ ചുരുങ്ങിയിരിക്കുന്നതുകൊണ്ട് ഈ ഫ്ലൂയിഡ് പിന്നെയും ചിലപ്പോൾ ലെഫ്റ്റ് കിഡ്നിയിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു ആറ് മാസം കൂടുമ്പോൾ അൾട്രാസൗണ്ട് ചെയ്യണം, സി ടി ചെയ്യണം, അങ്ങനെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ചെയ്ത ചെക്കപ്പിൽ ലെഫ്റ്റ് കിഡ്നിയിലോട്ട് പിന്നെ ഒരു ബ്ലോക്ക് കാണുകയും ഡോക്ടർ പറഞ്ഞു ഇനിയുള്ളത് നമ്മുടെ ബ്ലാഡർ വികസിപ്പിക്കുക, അതായത് കുടലിൽ നിന്ന് ഒരു പീസ് മുറിച്ചെടുത്തിട്ട് ബ്ലാഡറിൻ്റെ വലിപ്പം വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ ഇനിയത്തെ സർജറി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു മേജർ സർജറിയാണ്. അപ്പോൾ എനിക്കത് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം ഫസ്റ്റ് ഓപ്പറേഷൻ ചെയ്തപ്പോൾ തന്നെ ആ കിഡ്നിയുടെ സ്കിന്നെല്ലാം പോയിട്ട് കിഡ്നി ശരിക്കും ലിവറുമായിട്ട് ഒട്ടിപ്പിടിച്ചിരുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ആ ലിവർ കട്ട് ചെയ്തതിന് ശേഷമാണ് ആ കിഡ്നി റിമൂവ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ബ്ലീഡിങ് ആയിരുന്നു. മൂന്ന് ദിവസം I C യുവിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ കിടന്ന അവസ്ഥ. അതൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല ഇനിയും. അപ്പം ഞാൻ പറഞ്ഞു സർജറി വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടത്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ട് ഞാൻ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ചാം തീയതി ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ എൻ്റെ ആവശ്യം ഞാൻ വെച്ചു. അതിക്ക് മുമ്പ് തന്നെ ജനുവരി മാസത്തിൽ എൻ്റെ അപ്പച്ചന് സ്ട്രോക്ക് വന്ന് വലതുവശം മുഴുവനായിട്ട് തളർന്നുപോയി. അപ്പം അവരെ നോക്കാൻ ആരുമില്ല വേറെ വീട്ടിൽ. ആങ്ങളെ ഉണ്ടായത് മരിച്ചു പോയായിരുന്നു. അപ്പം അമ്മയും അപ്പച്ചനും മാത്രമാണ് താമസിക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക് വയ്യാത്ത അവസ്ഥ. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ എൻ്റെ കാര്യം അപ്പച്ചൻ്റെ കാര്യം വെച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അപ്പച്ചന് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി ഉപ്പ്, പ്രഷർ കൂടിയ ആൾക്ക് ഉപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് പറയും. എങ്കിലും ഞാൻ അന്ന് ഞാൻ ചെന്ന ദിവസം ഉപ്പ് ചോറിലും കഞ്ഞിവെള്ളത്തിലും കലക്കി കൊടുത്തു. അതിൻ്റെ ഞാൻ തിരിച്ചു പോന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ എണീറ്റ് നടക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. രണ്ടാമത് ഉടമ്പടി പുതുക്കി. അതിൻ്റെ അകത്ത് എനിക്ക് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടി. ആ സമയത്ത് എൻ്റെ ശരീരത്തിലൂടെ ഷോക്കടിച്ച പോലെ എന്തോ ഒരു അനുഭവം എനിക്ക് ഉണ്ടായി. അതിനുശേഷമാണ് ഞാൻ പിന്നെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിനകത്ത് കുഴപ്പമില്ല, അപ്പം നമുക്ക് ഇനി ഒന്നും കൂടി ടി ബിയുടെ ടെസ്റ്റ് കൂടി ചെയ്യണം, I V P ചെയ്യണമെന്ന് പറഞ്ഞ് I V P ചെയ്തു. അതിനകത്ത് ടി ബിയുടെ അണുക്കളും പൂർണ്ണമായും എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. ഇനി എനിക്ക് ഒരിക്കലും ടി ബിയുടെ മരുന്ന് കഴിക്കേണ്ട. അതുപോലെ എൻ്റെ ബ്ലാഡറിൻ്റെ അവസ്ഥയും ഒരുപാട് വ്യത്യാസം വന്നു. ഞാനെന്നും ഉടമ്പടി തൈലം പ്രാർത്ഥന, രാവിലത്തെ പ്രാർത്ഥന കഴിയുമ്പോഴും വൈകുന്നേരത്തെ പ്രാർത്ഥന കഴിയുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എൻ്റെ വയറ്റത്തും അടിവയറിലും എല്ലാം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി ഉപ്പും കഴിക്കുമായിരുന്നു. ഉടമ്പടി പത്രം ഞാൻ റെയിൽവേ സ്റ്റേഷനുകളിൽ കൊണ്ടുപോയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കുറേ പേരൊക്കെ വാങ്ങിക്കും. ചില ആളുകൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും തിരിച്ച് എന്നെ വിളിച്ച് അത് വാങ്ങിക്കണ അവസ്ഥയുണ്ടായിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രോഗികളെ കാണാൻ പോയിരുന്നു. നമുക്ക് കൂടുതലായിട്ടും അവർക്കൊന്നും കൊടുക്കാനില്ല. കാരണം ഹസ്ബൻഡിൻ്റെ ഒരു വരുമാനത്തിലാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റും വീട്ടിലെ ചിലവുകളെല്ലാം നടന്നു പോകുന്നത്. അപ്പോൾ എൻ്റെ കഴിവിനൊത്ത് ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ പൊതിച്ചോറുകൾ കൊടുക്കുമായിരുന്നു ഹോസ്പിറ്റലിലോട്ട്.
പിന്നെ പിന്നത്തെ ഉടമ്പടി പുതുക്കിയതിൽ ഞങ്ങളുടെ വീട് ഒരു രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിലാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു കൂടുതൽ സ്ഥലം വാങ്ങിച്ചിട്ട് ഒരു വീട് വയ്ക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിനായിട്ട് ഇത് വിൽക്കാനുള്ള തീരുമാനത്തിലെത്തി. കുറേ ആളുകൾ വന്ന് കണ്ടു. അപ്പോൾ അവർ വരുമ്പോൾ രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവർക്കൊരു ലോൺ വെച്ച് വാങ്ങിക്കുമ്പോൾ അത് പറ്റില്ല, മൂന്ന് സെൻറ്റ് വേണം ലോൺ തരാനായിട്ട്. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ വന്ന് പോയി. പിന്നെ നമ്മൾ പറയുന്ന എമൗണ്ടിൽ നിൽക്കാതെയൊക്കെ അങ്ങനെ കുറേ പോയി. പിന്നെ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം പ്രതീക്ഷിക്കാതെ, നമ്മളറിയുന്ന ഒരാളാണ്, പ്രതീക്ഷിക്കാതെ ഒരു ദിവസം വൈകുന്നേരം വന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ വൈകുന്നേരം വന്നിട്ട് പറയാണ്, ബ്രോക്കർ ഒന്നും വേണ്ട, നമ്മൾ നേരിട്ടുള്ള ഇതാണ്, ഞാൻ തന്നെ നിങ്ങളുടെ സ്ഥലം എടുത്തോളാമെന്നും പറഞ്ഞ് ടോക്കൺ തന്ന് പോയി. നമ്മുടെ ആ സ്ഥലം വിറ്റു. ഉടമ്പടിയിൽ ഞാൻ വെക്കാത്ത കാര്യങ്ങൾ രണ്ടെണ്ണം എൻ്റെ നടന്നെന്നുള്ളത്. ഒരെണ്ണം ഇപ്പോൾ ഞങ്ങൾ പുതിയൊരു സ്ഥലത്തിന് ഒരു നാലര സെൻറ്റ് എഗ്രിമെൻറ്റ് കഴിഞ്ഞു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് സ്റ്റോണായിട്ട്, കിഡ്നി സ്റ്റോണായിട്ട് ഇതുപോലെ വയറുവേദനയായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഇതുവരെയും പിന്നീട് ഒരിക്കലും ആ വയറുവേദന തിരിച്ചു വന്നിട്ടില്ല. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി.
വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം അഞ്ചിൻ്റെ പതിനഞ്ചില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ ജോസ്മി ഷിബു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരി തൻ്റെ രോഗത്തിൻ്റെതായിട്ടുള്ള അവസ്ഥയെ വിവരിക്കുകയായിരുന്നു. മൂത്രത്തിൽ പരു പഴുപ്പ് വരുന്നു, അത് തീവ്രമാകുന്നു, കിഡ്നിയിലേക്ക് പഴുപ്പടിയുന്നു, ഒരു കിഡ്നി എടുത്തു മാറ്റുന്നു, അതിനുശേഷം രണ്ടാമത്തെ കിഡ്നിക്കും പ്രശ്നമുണ്ട്, ഒരു അസുഖമുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയാണ് ടി ബി പോസിറ്റീവ് ആകുന്നു. അങ്ങനെ ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ സഹോദരി കൃപാസനത്തിനെ കുറിച്ച് അറിയുന്നതും കൃപാസനത്തിലേക്ക് കടന്നു വരുന്നതും ഉടമ്പടി എടുക്കുന്നതും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുന്നതും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ചന്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ വഴി ഈ സഹോദരി തൈലം പൂശപ്പെടുകയും അങ്ങനെ ഈ സഹോദരി പറയുകയാണ്, ആ സമയത്ത് എനിക്കെൻ്റെ ശരീരത്തിൽ കരണ്ടടിക്കുന്ന ഒരനുഭവമാണ് ഉണ്ടായതെന്ന്. ആത്മാവിൻ്റെ വലിയ അഭിഷേകത്തിൻ്റെ നിറവിലേക്ക് ഈ സഹോദരി കടന്നു വരികയാണ്. പിന്നീടുള്ള ചെക്കപ്പിൽ ഈ സഹോദരി തിരിച്ചറിയുകയാണ് തനിക്കുണ്ടായിരുന്ന എല്ലാവിധ അസുഖങ്ങളും തൻ്റെ ശരീരത്തിൻ്റെ പോരായ്മകളുമൊക്കെ മാറിപ്പോയ അവസ്ഥയിലേക്ക് ഈ സഹോദരിയുടെ തിരിച്ചറിവിലേക്ക് ഈ സഹോദരി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസത്തോടുകൂടി നമ്മൾ നമ്മളുടെ ജീവിതചര്യകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ സൗഖ്യം പ്രാപിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഈ സഹോദരി പറഞ്ഞു, വേദന ഉണ്ടാകുമ്പോഴും ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ഉടമ്പടി നേർച്ച വസ്തുക്കൾ സ്ഥിരമായിട്ട് ശരീരത്തിൽ ഉപയോഗിച്ചിരുന്നുവെന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ സാന്നിധ്യം തൻ്റെ ശരീരത്തിൽ തിരിച്ചറിയുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.